എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ശിശിരകാലത്ത് ഇലപൊഴിഞ്ഞ മരങ്ങൾ കാണുമ്പോൾ വിഷമിക്കേണ്ടതില്ല. കാരണം ഏതാനും നാളുകൾക്കകം പുത്തൻ നാമ്പുകൾ പിറവിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനായാണ് ആ നഷ്ടങ്ങൾ. നഷ്ടപ്പെട്ട ഇലകളെക്കാളും മനോഹരമായ ഹരിതാഭമായ ജീവസുറ്റ ഇലകളാൽ വീണ്ടും ആ മരം അലങ്കൃതമാകുന്നു. നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങളിലും തിരിച്ചടികളിലും നമുക്ക് മരത്തിൻ്റെ ജീവിതത്തെ ഒരു പാഠമായെടുക്കാം. പൊഴിയുന്ന ഇലകളെ നോക്കി മരം കണ്ണീർ വാർക്കാറില്ല. മറിച്ച് അതിനറിയാം ഈ നഷ്ടങ്ങൾ അതിലും വലിയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന്. അതിനാൽ പുതിയ പ്രതീക്ഷകളോടെ പുതിയ ദിവസങ്ങളെ നമുക്ക് വരവേൽക്കാം. ജീവിതം സന്തോഷകരമാക്കാം. ഉയരങ്ങൾ കീഴടക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.